ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എന്താ മഴ! നമ്മൾ മഴ വരാൻ വേണ്ടി കാത്തിരുന്നു അല്ലേ? നമ്മൾ കാത്തിരിക്കുന്നതിന് മുമ്പ് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. ചൂടൊരുപാടാണ് ആയിരുന്നല്ലോ. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിന് മുമ്പേ തന്നെ മഴ വന്നു. ഈ മഴക്കാലം ആർക്കും ഒരു ബുദ്ധിമുട്ടുകളും ആപത്തും അസുഖങ്ങളും ഒന്നും വരാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. നമുക്കതിനുവേണ്ടി ശ്രദ്ധിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ വഴിക്ക് വഴിക്ക് നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ ആദ്യമായി ഇന്ന് ഇതാ നോക്കൂ, ഇതെന്തൊക്കെയാണെന്നറിയാമോ? ഇതിനകത്ത് എല്ലാ മില്ലറ്റുകളും ഉണ്ട്, ഉലുവയുണ്ട്, ഒരു നുള്ള് അരിയുണ്ട്, 4 തരം മില്ലറ്റുണ്ട്, കോറയുണ്ട് അതിനകത്ത് കേട്ടോ, കുറച്ച് ഉലുവയുണ്ട്, പിന്നെ ഒരു നുള്ളരി. ഇത്രയും കുതിർത്ത് വെച്ചിരിക്കുന്ന നാളത്തേക്കാണ് ഇത്. നാളത്തേക്കല്ല, 2-3 ദിവസത്തേക്കാണ്. അത് അരച്ചതാണ് ഇന്നലെ അരച്ചു വെച്ചിരിക്കുന്ന ഇത്. ഇതാ നോക്കൂ, ഇന്നലെ അത് അരച്ചു വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്ത് ഞാൻ ഒരു ഹാഫ് പിന്നെ ക്യാരറ്റും ഇട്ടിട്ടുണ്ട്. ക്യാരറ്റ് അതാ മഞ്ഞ നിറം. പിന്നെ ഇഞ്ചി, പച്ചമുളക് എല്ലാം ഉണ്ട്. ഇനി ഇത് കല്ല് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് മാഷ് ഇഡലി ഇരിക്കുന്നുണ്ട്. നമ്മുടെ കല്ലിൽ നിന്ന് ദോശ വിട്ടുപോകാതിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു വല്യുള്ളി എടുത്ത് അത് എണ്ണ മുക്കി ഈ കല്ലിലേക്ക് തേച്ചിട്ട് ഈ മാവ് ഒഴിച്ചാൽ സ്മൂത്തായിട്ട് ഇളകി കിട്ടും. ഇളകാതിരിക്കുന്ന സന്ദർഭത്തിലെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. ഇതിപ്പോൾ ഇളകുന്നതാണ്. പക്ഷെ ഇളകാത്ത കല്ലുകളാണെങ്കിൽ ഈ കല്ലിലിങ്ങനെ ഒരു തവി മാവ് കോരി ഒഴിച്ച് ഇങ്ങനെ പരത്തി എടുക്കുക. ഇത് ഡയബറ്റിക്കുകാർക്കുള്ള ഡയബറ്റിക്കുകാർക്കുള്ള രാവിലത്തെ ഭക്ഷണമാണ്. അപ്പോൾ മില്ലറ്റ്, അത് കോറ മില്ലറ്റിൽ പെടും. കോറ, ചാമ, കുതിരവാലി, അങ്ങനെ കുറേ ഐറ്റം ഉണ്ട്. അതെല്ലാം കൂടി ഇന്നലെ വെള്ളത്തിലിട്ട്, ഇന്നലെയല്ല, ഇത് ഇന്നലെ അരച്ച മാവാണ്. ഒരു 2 മണിക്കൂർ മുമ്പേ ഇട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമ്മളത് ഒരിത്തിരി ഉലുവായും ഇട്ടിരുന്നു. എന്നിട്ട് ഒരു നുള്ള അരി വേണമെങ്കിൽ, അരി ഇല്ലാത്ത നല്ലത്. എന്നിട്ട് നമ്മളത് പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, അത് നേരെ മാവ് പിന്നെ നമ്മൾ കല്ലിൽ കോരി ഒഴിച്ച് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ ആ പരത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, ഇത്തിരി കറിവേപ്പില, മല്ലിച്ചപ്പ്, ഈ ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ഒന്ന് തിരുമ്മിയിട്ട് അതിലോട്ട് മുകളിലിട്ടാലും മതി. പക്ഷെ ഞാൻ അതിൻ്റെ കൂടെ ഈ മില്ലറ്റൊക്കെ അരച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടിയിട്ട് ഒന്ന് കറക്കി. കാരണം ഇവിടെ എനിക്ക് പല്ലിന് പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പം നാളത്തെ ഇത് 2 ദിവസത്തേക്കുണ്ട് ഈ മാവ്. അത് കഴിഞ്ഞ് അടുത്ത ദിവസത്തേക്ക് വേണ്ടിയാണ് ഞാൻ വെള്ളത്തിൽ കുതിർത്തിയിട്ടിരിക്കുന്ന കാര്യം നിങ്ങളെ ഞാൻ കാണിച്ചത്. ഇതിനകത്ത് ഉണ്ട്. ഇതിനി നമുക്ക് മറിച്ചിടാം. അപ്പോൾ കല്ല് ഇളകി കിട്ടാതെ വരുമ്പോൾ വലിയുള്ളി സവാള എടുത്തിട്ട് അതൊന്ന് കല്ലിൽ ഉരസി കൊടുത്താൽ ഏത് ഇളകാത്ത കല്ലിൽ നിന്നും ഇളകി കിട്ടും. അപ്പോൾ നമുക്കിനി അതൊന്ന് മറിച്ചിടാം. ഒരടുപ്പേ മാഷക്ക് വേണ്ട. എനിക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കഥ പറഞ്ഞിരുന്ന് ദോശ അങ്ങ് മൂത്തു. നടക്കാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഒരു 5-8 മാസം മുമ്പേ ആണിത് തുടങ്ങിയത്. എന്നെ കാണുമ്പോൾ നിങ്ങൾക്കൊരു കുഴപ്പമില്ല, പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ല, നടക്കാൻ ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ഇവിടെ ഓരോന്നേലും ഇങ്ങനെ പിടിച്ചിട്ട് നടക്കും. വേറെ കുഴപ്പമൊന്നുമില്ല, നിൽക്കാനൊന്നും കുഴപ്പമില്ല, ഇരിക്കാനൊന്നും കുഴപ്പമില്ല. നടക്കാൻ ബാലൻസ് പോകുന്നു. അത് ഡോക്ടർ പറഞ്ഞു എന്നാ വെച്ചാൽ കുറേ വർഷം, ഞാൻ 30 വർഷമായിട്ട് ഡയബറ്റിക്കിന് മരുന്ന് കഴിക്കുക. അപ്പം അത് കാരണം കൊണ്ട് ഡയബറ്റിക് ആർത്രൈറ്റിസ് എന്നാണ് പറഞ്ഞത്. അത് നമ്മൾ അതിന് വലിയ മരുന്നുകളൊന്നുമില്ല, നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് ഒക്കെ അങ്ങ് പോകണം എന്നാണ്. അപ്പം ഈ ദോശ ആയി.
എനിക്കിനി ഒരു ദോശ കൂടെ മതി. ഇത് കല്ലേൽ തൂക്കട്ടെ. ഇന്നലെ എന്നോടൊരു കുട്ടി, ഒരു സ്നേഹമുള്ള കുട്ടി, അല്ലാതെ വിമർശിച്ചതല്ല, ചോദിച്ചു, എനിക്കിതൊരു ഇങ്ങനെ ഇതിനിടെ കൂടെ ഈ ഷോൾ ഇങ്ങനെ പിടിച്ച് പിടിച്ചിടുമ്പോൾ കുട്ടി ചോദിച്ചു, അമ്മ എന്തിനാണ് ഈ ഷോളിൻ്റെ ആവശ്യമൊന്നുമില്ല, ഷോളിടണ്ട എന്ന് പറഞ്ഞു. എന്നാലും അതൊരു ശീലമായി പോയി കുട്ടികളെ, അതുകൊണ്ടാണ് ഇടുന്നത്. ഇനി നിങ്ങൾ ഇതൊരു പൊടിയാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് മാഷടെ ഇഡ്ഡലി വേകുന്നുണ്ട്. ഇനി എന്താ, ചട്നി അരച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ കടുവറക്കലൊന്നുമില്ല കേട്ടോ. വയസ്സന്മാർക്ക് അത്രയും മതി, വെളിച്ചെണ്ണയൊക്കെ കുറച്ച് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഇന്നലത്തെ ചമ്മന്തിപ്പൊടി കലക്കിയതുണ്ട്, ഇഡ്ഡലിപ്പൊടി കലക്കിയതുണ്ട്. ഇഡ്ഡലിപ്പൊടി നിങ്ങളോട് ഞാൻ അത് പറയാൻ വിട്ടുപോയി. നിങ്ങളെല്ലാവരും ചെയ്യുന്നതാണെങ്കിലും കൂടി ഞാൻ പറയുക കേട്ടോ കുട്ടികളെ. ഈ ഇഡ്ഡലിപ്പൊടി നമ്മൾ ഇഡ്ഡലിപ്പൊടി അത് അങ്ങോട്ട് പറഞ്ഞു പോയി. പിന്നെ പൊടിച്ച് വച്ചാൽ ഈ മഴക്കാലത്ത് നമുക്ക് ചിലപ്പോൾ മിക്സിയൊക്കെ, നമ്മൾ ഇൻവെർട്ടർ ഉണ്ടെന്ന് പറഞ്ഞാലും ഇൻവെർട്ടർ നമുക്ക് മിക്സി ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കറണ്ട് കൂടെ കൂടെ പോവല്ലേ. ഇതിങ്ങനെ പൊടിച്ച് വെച്ചാൽ വേണ്ടവർക്ക് ഇത്തിരി എണ്ണ ഒഴിക്കാം, വേണ്ടാത്തവർക്ക് അതും വേണ്ട, നമുക്ക് ആവശ്യത്തിനെടുക്കാം. ഒരു 6-7 മാസം ഇത് തീരുന്നിടം വരെ ഉപയോഗിക്കാം. ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു ഇത് പൊടിക്കുന്നത് എങ്ങനെയാന്ന്. പിന്നെ വീണ്ടും റിപ്പീറ്റേഷൻ വേണ്ടെന്നാണല്ലോ തോന്നല്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞും തരാം. നല്ലതാണ്, എല്ലാ വൈറ്റമിനും അതിലടങ്ങിയിട്ടുമുണ്ട്. അതിനകത്ത് ഉഴുന്നുണ്ട്, പിന്നെ കുരുമുളകുണ്ട്, വറ്റൽമുളകുണ്ട്, പരിപ്പുണ്ട്, കടലയുണ്ട്, അരിയുണ്ട്, കറിവേപ്പിലുണ്ട്, എല്ലാമുണ്ട്. ഉപ്പ് ഇത്രയും വറുത്തിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്തിട്ട് നമ്മളതിനെ പൊടിച്ചെടുക്കുന്നതാണ് ചെറിയ തരിയോടുകൂടി. ഇഡ്ഡലി ഇപ്പോൾ ആകും. മാഷ് കുളിക്കാൻ പോയിരിക്കുന്നു. എത്ര മഴയാണേലും മാഷ് രാവിലെ കുളിക്കും. അപ്പോൾ കുളിക്കാൻ പോയിരിക്കുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ഈ പൊടിയും കലക്കി വെച്ചു, ഈ ചമ്മന്തിയും അരച്ചു, ഇഡ്ഡലിയും പകർന്നു വെച്ചു, ചുക്കുവെള്ളവും തിളപ്പിച്ചു. ഇനി ഇതൊക്കെ നിങ്ങളൊക്കെ ചെയ്യുന്ന, എന്നാലും പറയുക, എൻ്റെ പ്രായമുള്ളവരും ഒക്കെ ചെയ്യുന്നുണ്ടാവും.
ഇനി ഞാനിപ്പോൾ ഇൻസുലിൻ എടുക്കും, എൻ്റെ ഫുഡ് കഴിക്കും. 9:30-ക്കുള്ളിൽ ഇൻസുലിൻ എടുക്കണം, അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഈ പോഷകമൂല്യമുള്ള മതി, എനിക്ക് രണ്ടെണ്ണം മതി കേട്ടോ. ഇതാ ഈ മില്ലറ്റ് ദോശ നിങ്ങളെല്ലാവരും ശീലമാക്കണം കേട്ടോ, നല്ലതാണ്. പിന്നെ ഞാൻ നിങ്ങളോടൊരു മഴക്കാല മുഖസംരക്ഷണമൊക്കെ നടക്കുന്ന സമയമാണല്ലോ, ഞാൻ നിങ്ങളോടൊരു അടിപൊളി ഫേസ് പാക്ക് പറഞ്ഞു തരാം. അതായത് ഇതിവിടെ ഇരിക്കട്ടെ, മതി. മാങ്ങ, നമ്മളെ ഈ പഴുത്ത മാങ്ങയില്ലേ, പഴുത്ത മാങ്ങ, ഇതും വീട്ടിലുണ്ടായ മാങ്ങ തന്നെ ആയതുകൊണ്ട് വളരെ നല്ലതാണ്. ഈ പഴുത്ത മാങ്ങയെ ഇതാ ഇങ്ങനെ പൂളുക, തോലൊന്നും കളയണ്ട. പൂളിയിട്ട് ഇതിനകത്തോട്ട് ഈ കത്തി കൊണ്ട് കുറച്ച് കുത്തിടുക, കത്തി കൊണ്ട് കുറച്ച് കുത്തിടുക. എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ ജ്യൂസ് ഇങ്ങോട്ട് വരാനാ. എന്നിട്ട് നമ്മൾ ഇതാ ഇതിനെ, ഞാൻ പൊട്ടിട്ടിട്ടില്ല എന്നുള്ള കാര്യം, ആ സിന്ദൂരമുണ്ട്. നമ്മൾ നമ്മുടെ ഫേസ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഇങ്ങനെ ഉരസി കൊടുക്കുക. മാങ്ങയും വൈറ്റമിൻ സിയും എല്ലാ പ്രോട്ടീനും ഉണ്ട്. ഇത് ആയുർവേദ ഡോക്ടർ എൻ്റെ സ്റ്റുഡൻ്റ് ഉണ്ടല്ലോ, ഇപ്പോൾ അവൾ റിട്ടയർ ചെയ്തു, DMO ആയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, അവളാണിതെനിക്ക് പറഞ്ഞു തന്നത്. ഈ മാങ്ങ ഇങ്ങനെ മുഖത്ത് ഉരസി കൊടുക്കുക. ഈ മാങ്ങയുടെ പഴുപ്പ് മുഴുവൻ കിട്ടുന്നിടം വരെ നമ്മളിതിങ്ങനെ ഫേസിൽ ഉരസി കൊടുക്കുക. ഇങ്ങനെ ഇതാ നല്ലതാ കേട്ടോ. ഇത് ഒരു വിഷവുമില്ലല്ലോ മാങ്ങ. അപ്പം മാങ്ങയുടെ സീസൺ കഴിയാറാവുമല്ലേ, അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തു നോക്കണേ. മാങ്ങയുടെ സീസൺ കഴിയല്ലേ, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം. ഈ മാങ്ങയുടെ ഒരു പൂൾ മാങ്ങ എടുക്കുക. ഇതിങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ തരത്തിലും ചെയ്യാം. എന്താണെന്നറിയോ, മേടിക്കുന്ന മാങ്ങയാണ്, മാമ്പഴമാണെങ്കിൽ, മാമ്പഴം കേട്ടോ, മാമ്പഴമാണെങ്കിൽ അത് നമ്മൾ പിന്നെ മേടിക്കുന്ന മാമ്പഴമാണെങ്കിൽ നമ്മൾ അത് തോല് ചെത്തിയിട്ട് ചെറിയ കഷണങ്ങളാക്കി മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക. പിന്നെ അതിലൊന്നും ചേർക്കണ്ട, അതിലെല്ലാം ഉണ്ട്. എന്നിട്ട് അതിനെ നമ്മൾ മുഖം കഴുകി തുടച്ചിട്ട് നമ്മുടെ മുഖത്തും പെടലിക്കും എല്ലാം. ഇന്നലെ ഞാൻ ഇട്ട് നോക്കിയതായതുകൊണ്ട് ഞാൻ പെടലിക്കൊന്നും ഇടുന്നില്ല, ഇട്ട് പരീക്ഷിച്ചതാ. ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല ഇങ്ങനൊരു സംഭവം. ആരും ഇത് ചെയ്തും ഞാൻ കണ്ടില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ ഫേഷ്യൽ നടത്താം. ഒരു പൂള് മാമ്പഴം മതി. ഇതാ ഉണ്ടോ, ഇതിങ്ങനെ ഇന്നലെ ഞാൻ ചെയ്തതുകൊണ്ട് ഞാൻ അധികം കാണിക്കുന്നില്ല. എന്ന് കാണിക്കണമെന്ന് വിചാരിച്ചല്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കില്ലേ ടീച്ചർ ഇത് കാണിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കാണിക്കാം. ഇന്ന് എൻ്റെ മുഖത്തിന് അത്രയും തെളിച്ചം വന്ന അതാണ് കേട്ടോ. പഴുത്ത മാങ്ങ ഉള്ള ദിവസം 2 ദിവസം കൂടുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യണം. പിന്നെ ഇപ്പം പഴുത്ത മാങ്ങയൊന്നും കിട്ടാൻ പാടില്ലല്ലോ, എല്ലാ സീസണിലും നമുക്ക് വാങ്ങാൻ കിട്ടുമല്ലോ പഴുത്ത മാങ്ങ ഉണ്ടോ. അതിൻ്റെ എല്ലാം തീരുന്നിടം വരെ. ഇത് നാട്ടുമാങ്ങയാണ് കേട്ടോ. ഇത് എൻ്റെ ഒരു ശിഷ്യൻ കൊണ്ട് തന്നതാണിവിടെ, അവൻ്റെ വീട്ടിൽ നിന്ന്. കുറേ ദിവസമായി കൊണ്ട് തന്നിട്ട്. കുറേശ്ശെ കുറേശ്ശെ ഞാൻ എടുക്കുന്നുണ്ട്. പുളിശ്ശേരി വയ്ക്കും. അപ്പോൾ ഈ കൂട്ടാൻ വയ്ക്കുക പച്ചടി വെച്ചു ഇടയ്ക്ക്, അതിനൊക്കെ അരിഞ്ഞപ്പോഴാണ് ഒരു പൂളെടുത്ത് ഞാനിങ്ങനെ ചെയ്തത്. ഇത് ചെയ്യാനുള്ള കാരണം ഈ പഴുത്ത മാങ്ങ പച്ചടിക്കും പുളിശ്ശേരിക്കും ഒക്കെ അരിഞ്ഞപ്പോഴേ കയ്യിലൊക്കെ നിറയെ ആയി. അപ്പം ഞാൻ ചുമ്മാത് ആ കൈ കൊണ്ട് എല്ലാ പരീക്ഷണം പോലെ ഫേസിലിങ്ങനെ ആക്കി ചുമ്മാതെ ആ കൈ തൂത്തു. പിന്നെ ഞാനത് മറന്നു. കുറേ കഴിഞ്ഞ് മുഖം വലിഞ്ഞപ്പോൾ ഇതൊരു 15 മിനിറ്റ് വെച്ചാൽ മതി, മറ്റേ പായ്ക്ക് പോലെ പെട്ടെന്ന് ഉണങ്ങും, പെട്ടെന്ന് പിടിക്കും. അപ്പം ഞാൻ അതങ്ങ് മറന്നു. ഇത് മുഖത്ത് ഞാൻ ചുമ്മാ ആ കൈ ഇങ്ങനെ പുരട്ടിയിട്ട്, നമുക്കെല്ലാം ഇങ്ങനെ പുരട്ടി ഇപ്പം ശീലമല്ലേ. അപ്പം ഞാൻ മുഖം കഴുകിയപ്പോൾ നല്ല ഒരു തെളിച്ചം, നല്ല ഭംഗി കേട്ടോ. അപ്പം ഞാൻ ആ കുട്ടിയെ വിളിച്ച് ചോദിച്ചു, ഇതുപോലെ അപകടമാണോ മോളെ, ഇങ്ങനെ ടീച്ചർ ഇങ്ങനെ ചെയ്തപ്പം അത് നല്ലൊരു എഫക്റ്റ് മുഖത്തിന് കിട്ടി, ഇത് ചെയ്യാവുന്നതാണോ? അപ്പോഴാ കുട്ടി പറഞ്ഞു, ടീച്ചർ അതിലെല്ലാ വൈറ്റമിനും ഉണ്ട്, എല്ലാം ഉണ്ട്, യാതൊരു കുഴപ്പമില്ല, നല്ലതാണ്, ടീച്ചർ ചെയ്യൂ. എന്നിട്ട് ടീച്ചർ ഇത് യൂട്യൂബിലും കൊടുക്കൂ, ഒരുപാട് പേർക്കത് പ്രയോജനപ്പെടുമല്ലോ എന്ന്. അങ്ങനെ ഞാൻ ചെയ്തതാണ്. കണ്ടോ, കൈ കഴുകട്ടെ ഞാൻ. എന്നിട്ട് അതുകൊണ്ട് ഇങ്ങനെ എൻ്റെ കയ്യിലും ഒക്കെ പുരട്ടി കേട്ടോ, നല്ല രസം. ഞാൻ ഇഡ്ഡലി ഒന്ന് ഓഫാക്കട്ടെ, കൈ കഴുകട്ടെ.
അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, നല്ലതാ കേട്ടോ. മുഖത്തിന് നല്ലതാണ്, വളരെ നല്ലതാണ് മുഖത്തിന്. മുഖത്തിൻ്റെ ചുളിവൊക്കെ മാറും അത്രേ. ഇതാരും ഞാൻ ചെയ്ത് കണ്ടിട്ടില്ലാത്തൊരു സംഭവമായത്. അപ്പോഴാ കുട്ടി പറഞ്ഞു, ടീച്ചർ നല്ലതാ, മുഖത്തിന് നല്ല വെണ്മ കിട്ടും, അവൾ ചെയ്യാറുണ്ടത്രേ. നിങ്ങളെല്ലാവരും ഇപ്പോൾ പഴുത്ത മാങ്ങയുടെ സീസണാണ്. പഴുത്ത മാങ്ങ കിട്ടിയാൽ ഒരു പുളിൻ്റെ ചിലവേ ഉള്ളൂ. നല്ല നിറം കിട്ടും. നിറം മാത്രമല്ല, നല്ലൊരു തെളിച്ചവും കിട്ടും, നല്ല ഗ്ലോ കിട്ടും. മറ്റെന്തിനേക്കാട്ടിലും നമുക്ക് വിശ്വസിക്കാവുന്നതല്ലേ ഇത്. കാപ്പിപ്പൊടി ഒക്കെ എന്ന് പറഞ്ഞാൽ അതിലൊക്കെ നമ്മൾ പൊടിക്കുന്ന കാപ്പിപ്പൊടിയാണെങ്കിൽ നമുക്ക് പേടിക്കണ്ട. മേടിക്കുന്നതിലൊക്കെ ഇപ്പം മൈലാഞ്ചിപ്പൊടി, നീലാംബരിപ്പൊടി ഇതെല്ലാം കൊണ്ട് ഓരോരുത്തർ ഡൈ ചെയ്യുന്ന കാണാം. അതൊക്കെ ഡേഞ്ചറസ് ആണെന്ന്. അത് പിന്നെ ഉണക്കി പൊടിക്കുമ്പോൾ എന്തെല്ലാം കെമിക്കൽസ് അത് ചേർക്കുന്നു എന്ന് ആര് കണ്ടു. പിന്നെ അതുപോലെ തന്നെ ഉണക്കി പൊടിക്കുമ്പോൾ അത് കുറേ നാൾ പൂക്കാതിരിക്കാൻ അവർ ഒരുപാട്.